ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 മെയ് മാസം 28-ാം തീയതി ചൊവ്വാഴ്ച ദിവസം 1799 ഇടവമാസം 14-ാം തീയതി ഇന്ത്യൻ തീയതി ശ്രേഷ്ഠമാസം 7-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:07 അസ്തമയം വൈകുന്നേരം 6:32. നാളത്തെ തീയതി പഞ്ചമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രം ചൊവ്വാഴ്ച രാവിലെ 9:35 വരെ ഉണ്ട്. ചൊവ്വാഴ്ചത്തെ ഉദയാൽപരം നക്ഷത്രം ചൊവ്വാഴ്ച ദിവസം രാവിലെ ഉദയാൽപരം നക്ഷത്രമായിട്ട് വന്നു ചേരുന്ന നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രം ചൊവ്വാഴ്ച രാവിലെ 9:35 9:35 വരെയുണ്ട്. അതിനുശേഷമാണ് തിരുവോണ നക്ഷത്രം ആരംഭിക്കുന്നത്. തിരുവോണ നക്ഷത്രം അവസാനിക്കുന്ന സമയം ബുധനാഴ്ച രാവിലെ 8:40. അപ്പോൾ ബുധനാഴ്ചത്തെ ഉദയാൽപരം നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. ചൊവ്വാഴ്ച രാവിലെ 9:35 മുതൽ ബുധനാഴ്ച രാവിലെ 8:40 വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവോണ നക്ഷത്ര ജാതകരാണ്. തിരുവോണ നക്ഷത്രം എന്ന് പറഞ്ഞാൽ മകരക്കുറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് വിഷ്ണുവാണ്. വിഷ്ണു ആണ് തിരുവോണ നക്ഷത്രത്തിൻ്റെ ദേവത. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൻ്റെ മൃഗം കുരങ്ങനാണ്. അതുപോലെ തന്നെ പക്ഷി കോഴിയാണ്. വൃക്ഷം എരുക്കാണ്. ചന്ദ്രദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. തിരുവോണം നക്ഷത്ര ജാതകരുടെ ജനനം ചന്ദ്രദശയിലാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. തിരുവോണ നക്ഷത്ര ജാതകരെക്കുറിച്ച് എല്ലാ മാസവും പറയുന്നതാണ്. ഈ മാസവും വീണ്ടും പറയുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കേൾക്കുന്ന കാണുന്ന പ്രിയപ്പെട്ടവർ തിരുവോണ നക്ഷത്ര ജാതകർക്ക് വേണ്ടി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. എത്രയോ വർഷങ്ങളായിട്ട് തിരുവോണ നക്ഷത്രത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ചിലരൊക്കെ കേൾക്കും, അത് മനസ്സിലാക്കത്തില്ല. അല്ലെങ്കിൽ ഒരു ചെവിയിൽ കൂടെ കേൾക്കും, മറ്റു ചെവിയിൽ കൂടി ഇറങ്ങിപ്പോവും. അപ്പോൾ അങ്ങനെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം വരാത്തവർ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കത്തില്ല. എന്നാൽ ഇപ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിൽക്കുന്ന തിരുവോണ നക്ഷത്ര ജാതകർ ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് ശ്രദ്ധിച്ചേക്കും. പ്രതിസന്ധി വരുമ്പോഴാണല്ലോ ഇതിനെക്കുറിച്ചൊക്കെ അറിയുവാൻ താല്പര്യം ഉണ്ടാകുന്നത്. അപ്പോൾ തിരുവോണ നക്ഷത്ര ജാതകർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. തിരുവോണ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലമാണ് ചന്ദ്രദശാകാലം. ചന്ദ്രന് പ്രത്യേകതയുണ്ട്. ചന്ദ്രൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെളുത്ത പക്ഷത്തിൽ, അതായത് കറുത്തവാവ് കഴിഞ്ഞുള്ള അഞ്ചാം ദിവസം മുതൽ, കറുത്തവാവ് കഴിഞ്ഞുള്ള അഞ്ചാം ദിവസം മുതൽ ചന്ദ്രൻ ബലവാനാകും. പിന്നെ വെളുത്തവാവ് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞാൽ ചന്ദ്രന് ബലം കുറയും. അപ്പോൾ ഇങ്ങനെയാണ് ചന്ദ്രൻ്റെ ഒരു പ്രത്യേകത. 15 ദിവസം നല്ല ബലത്തോടു കൂടി ചന്ദ്രൻ സഞ്ചരിക്കും. പിന്നീട് 15 ദിവസം ബലം കുറവാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. തിരുവോണ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലം എന്ന് പറഞ്ഞാൽ ചന്ദ്രദശാകാലമാണ്. അപ്പോൾ ചന്ദ്രനാണ് ഇവരെ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹം. ഇവരെ തിരുവോണ നക്ഷത്ര ജാതകരെ സ്വാധീനിക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ അവരുടെ സ്വഭാവത്തെക്കുറിച്ച് ജ്യോതിഷം പറയുന്ന, അല്ലെങ്കിൽ അവരുടെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയുള്ളതായിരിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. തിരുവോണ നക്ഷത്ര ജാതകരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത് സത്യസന്ധരാണെന്നാണ് പറയുന്നത്. സത്യസന്ധരാണ്, ക്ഷമയുള്ളവരാണ്. വളരെ ചിന്തിച്ചതിന് ശേഷമേ ഏത് കാര്യത്തിലും അവർ ഇടപെടാറുള്ളൂ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഉപദേശങ്ങളെക്കാൾ കൂടുതൽ സ്വന്തം ലക്ഷ്യബോധമാണ് ഇവരെ നയിക്കുക എന്ന് ജ്യോതിഷം പറയുന്നു. യുക്തിവിചാരവും യാഥാസ്ഥിക ചിന്തയും ഇവരിൽ ഉണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഇവർ ഉപകാരസ്മരണയുള്ളവരാണ്. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ചന്ദ്രന് 15 ദിവസം ബലമുണ്ടെങ്കിൽ 15 ദിവസം ബലമില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു തിരുവോണ നക്ഷത്ര ജാതകൻ്റെ ജീവിതത്തിൽ 15 ദിവസം നേട്ടമാണെങ്കിൽ 15 ദിവസം പിന്നെ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ കൂടി കടന്നു പോകും. വളരെ ദാരിദ്ര്യം നിറഞ്ഞൊരു അനുഭവത്തിൽ കൂടി കടന്നു പോകും. തിരുവോണ നക്ഷത്ര ജാതകർക്ക് അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ഉയർച്ചയിലോ ഉന്നതിയിലോ എത്താൻ പറ്റത്തില്ല. ജനിച്ച സമയത്തെ പ്രത്യേകതകൾ കൊണ്ട് മാത്രം ചിലർ രക്ഷപ്പെട്ടു എന്ന് വരാം. ഭൂരിഭാഗം തിരുവോണ നക്ഷത്ര ജാതകരുടെയും ജീവിതം വളരെ കഷ്ടതയിലാണ്. അവർക്കൊന്നും സ്വന്തമായിട്ട് ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റത്തില്ല. പറ്റാത്ത സാഹചര്യത്തിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. തിരുവോണ നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങൾ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ, ഇപ്പോൾ തൊഴിൽ ഭാവത്തൊക്കെ ശുഭഗ്രഹമാണ് നിൽക്കുന്നതെങ്കിൽ അവർക്കൊക്കെ നല്ല തൊഴിലുണ്ടാകും. അപ്പോൾ അങ്ങനെ കുറച്ച് പേരുടെ ജനന സമയത്ത് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അവരുടെ ജീവിതം മാത്രം ശോഭനമായിരിക്കും. കൂടുതൽ ആൾക്കാർക്കും പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും വന്നു ചേരുക എന്നുള്ളതും ഒരു സത്യമാണ്. തിരുവോണ നക്ഷത്ര സ്ത്രീകൾ ദാനധർമ്മങ്ങളിലും അന്യരെ സഹായിക്കുന്നതിലുമൊക്കെ വളരെ താല്പര്യമുള്ളവരാണ്. ധനധാന്യക്ഷേമം ഉള്ളവരാണെന്നും ജ്യോതിഷം പറയുന്നു.
അതൊക്കെ വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇങ്ങനെയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകാറുള്ളൂ. ജ്യോതിഷം അങ്ങനെ പറഞ്ഞാലും ഒട്ടുമിക്ക ആൾക്കാരുടെയും ജീവിതത്തിൽ കണ്ണുനീരും കയ്യുമാണ്. ചതയം, ഉത്രട്ടാതി, പൂരം, മകം, അശ്വതി എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും തിരുവോണ നക്ഷത്ര ജാതകർ ഒഴിവാക്കണം. അതുപോലെ തന്നെ ഈ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നും പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ തിരുവോണ നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുന്നത്. തിരുവോണ നക്ഷത്ര ജാതകരുടെ ജീവിതം, ഒട്ടുമിക്ക ആൾക്കാരുടെയും ജീവിതം, ഒരു 80% ആൾക്കാരുടെയും ജീവിതം വളരെ പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളിൽ കൂടി ഞെങ്ങി ഞെരുങ്ങി ഉയർച്ച താഴ്ചകളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എത്ര ശ്രമിച്ചാലും കടബാധയിൽ നിന്ന് കരകയറാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ഈ രണ്ട് പ്രതിസന്ധികളാണ് അവരുടെ ജീവിതത്തിലുള്ളത്. ഒന്നുകിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കടം, തികഞ്ഞു പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് അവരെ അലട്ടുന്നത്. ഇവരുടെ ദേവത വിഷ്ണുവാണ്. പക്ഷേങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും പറയും തിരുവോണ നക്ഷത്ര ജാതകർ വിഷ്ണു ഭഗവാനെ ആരാധിക്കണം, പൂജിക്കണം എന്നൊക്കെ പറയും. ഓക്കെ, ഞാനും അത് സമ്മതിക്കുന്നു. പക്ഷെങ്കിൽ തിരുവോണ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നേട്ടം, ഒരു അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും മഹാദേവനെയാണ് ഇവർ ആരാധിക്കേണ്ടത്. ചിലർ പറയും ഗുരുവായൂർ പോയാൽ മതി, അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ ആരാധിച്ചാൽ മതി എന്ന് പറയും. അത് എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ ജീവിതത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഈ ഉപദേശം കൊടുക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും മഹാദേവനെയാണ് തിരുവോണ നക്ഷത്ര ജാതകർ ആരാധിക്കേണ്ടത്, പൂജിക്കേണ്ടത്. കാരണം തിരുവോണ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങളെ കൊടുക്കുന്നത് കൂടുതലും ചന്ദ്രനാണ്. ചന്ദ്രനാണ് ഇവരുടെ ജീവിതത്തിലെ ജീവിത പരാജയങ്ങൾക്കുള്ള ഏക കാരണം. ചന്ദ്രൻ അനിഷ്ട സ്ഥാനസ്ഥിതനായാൽ, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ബലക്കുറവ്, ജനിക്കുന്ന സമയത്ത് ചന്ദ്രൻ അനിഷ്ട സ്ഥാനസ്ഥിതനോ ബലക്കുറവോ നീചമോ മൗഢ്യമോ, അപ്പോൾ അങ്ങനെയുള്ള ഓരോരോ അവസ്ഥകൾ കൊണ്ടാണ് തിരുവോണ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഈ ദോഷങ്ങൾ കൂടുതലും സംഭവിക്കുന്നത്. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് ചന്ദ്രനെ നെറ്റിയിൽ നിറകയിൽ ചൂടിയ ശിരസിൽ വഹിച്ചിട്ടുള്ള മഹാദേവനെ കൊണ്ട് മാത്രമേ ഇതിന് പരിഹാരം കാണുവാൻ കഴിയുള്ളൂ. സൂര്യനല്ല, ചന്ദ്രനല്ല, നവഗ്രഹങ്ങളാലുള്ള ഏത് ദോഷവും പരിഹരിക്കുവാൻ സർവശക്തനാണ് മഹാദേവൻ. അപ്പോൾ മഹാദേവനെയാണ് എൻ്റെ അഭിപ്രായത്തിൽ തിരുവോണ നക്ഷത്ര ജാതകർ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിലൊരു ഉയർച്ചയും ഉന്നമനവും ഉണ്ടാകുകയുള്ളൂ. ഇപ്പം ഗുരുവായൂർ പോയാലും അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ അവർ ആരാധിച്ചാലും പൂജിച്ചാലും അവിടെ നേർച്ചകാഴ്ച വഴിപാടുകളൊക്കെ ചെയ്താലും ദാമ്പത്യ ജീവിതം, തിരുവോണ നക്ഷത്ര ജാതകരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തിരുവോണ നക്ഷത്ര ജാതകൻ ജനിക്കുമ്പോൾ കർക്കിടകൻ രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അയാൾ രണ്ട് വിവാഹം ചെയ്തിരിക്കും.
തിരുവോണ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലൊരു പ്രശ്നമാണ് ദാമ്പത്യ പ്രശ്നം. അപ്പോൾ ജനിക്കുന്ന സമയത്ത് കർക്കിടകൻ രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ 100% ഉറപ്പായിട്ടും തിരുവോണ നക്ഷത്ര ജാതകൻ വേറൊരു പുനർവിവാഹം ചെയ്തിരിക്കും. ഇല്ലെങ്കിൽ പുനർവിവാഹത്തിനുള്ള വേറെ ഏതെങ്കിലും ഗ്രഹസ്ഥിതി ഈ തിരുവോണ നക്ഷത്ര ജാതകൻ്റെ ജീവിതത്തിൽ കാണും. അപ്പോൾ രാഹു ദശാകാലം കഴിഞ്ഞ് ഒരു വ്യാഴദശാകാലമൊക്കെ ആകുമ്പോഴത്തേന് അടിച്ചു പിരിയും. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. തിരുവോണ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ആദ്യത്തെ ദശാകാലം എന്ന് പറയുന്നത് ചന്ദ്രദശാകാലമാണ്. 10 വർഷം. 10 വർഷം എല്ലാവർക്കും കിട്ടണമെന്നില്ല. 5 വർഷമോ അല്ലെങ്കിൽ 7 വർഷമോ ഉണ്ടെന്നിരിക്കട്ടെ, ഒരു 7 വയസ്സ് വരെ ആയിരിക്കും. അപ്പോൾ 7 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 7 വർഷം കുജദശാകാലമാണ്. അപ്പോൾ 14 വയസ്സായി. ഈ 14 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 18 വർഷം, 14 കഴിഞ്ഞാൽ പിന്നെ 18 വർഷം രാഹുവിൻ്റെ ദശാകാലം, 32 വയസ്സ് വരെ രാഹു ദശാകാലം. ഈ സമയത്ത് അവർ പ്രേമബന്ധങ്ങളിലകപ്പെടും, അല്ലെങ്കിൽ പ്രേമിച്ച് വിവാഹം ചെയ്തെന്ന് വരും, അല്ലെങ്കിൽ പ്രേമം പരാജയപ്പെട്ടു പോയെന്ന് വരും. പ്രേമിച്ച പെണ്ണിനെ കെട്ടാനോ പ്രേമിച്ച പുരുഷനെ സ്വീകരിക്കാനോ പറ്റാത്തൊരവസ്ഥയിൽ കൂടി കടന്നു പോകും. അതിനുശേഷം ഇവർ വേറെ വിവാഹം ചെയ്ത് ഇവർ വ്യാഴദശാകാലത്തൂടി സഞ്ചരിക്കുമ്പോൾ ഈ വ്യാഴദശാകാലത്ത് ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വരേണ്ട സമയമാണ്. പക്ഷേ ആ വ്യാഴദശാകാലം ഈ തിരുവോണ നക്ഷത്ര ജാതകർക്കൊരു ഗുണവും ചെയ്യത്തില്ല. കാരണം എപ്പോഴും വ്യാഴം ഇവരുടെ 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവത്തിൻ്റെ അധിപനാണ് വ്യാഴം. അപ്പോൾ ഈ നഷ്ടഭാവത്തിൻ്റെ അധിപനായ വ്യാഴം ഇവർക്ക് യാതൊരു ഗുണവും ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണമെന്ന് പറയുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വിഷ്ണു ഭഗവാനെ ആരാധിക്കണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നഷ്ടമൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. 12-ാം ഭാവത്തിൻ്റെ അധിപനാണ് മകരൻ രാശിയുടെ 12-ാം ഭാവം ധനുരാശിയാണ്. ധനുരാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ വ്യാഴത്തെ പ്രതിനിധീകരിച്ചാണ്, കേന്ദ്രീകരിച്ചാണ് വിഷ്ണു ഭഗവാനെ അവിടെ സങ്കല്പിക്കുന്നത്. അപ്പോൾ ഈ 12-ാം ഭാവം കൊണ്ട് ഈ വ്യാഴദശാകാലത്ത് ഇവർക്ക് ദാമ്പത്യ ജീവിതം നഷ്ടമായി പോകും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കാര്യമുള്ളത്. അതുകൊണ്ടാണ് വ്യാഴാഴ്ച ദിവസം തിരുവോണ നക്ഷത്ര ജാതകർ വിഷ്ണു ഭഗവാനെ പോയി ആരാധിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ വ്യാഴദശാകാലത്ത് അവരുടെ ദാമ്പത്യ ജീവിതം പരാജയപ്പെടും. പിന്നീട് അവരുടെ ജീവിതത്തിൽ വ്യാഴദശാകാലത്ത് തന്നെ മറ്റൊരു വിവാഹം നടക്കും. അല്ലെങ്കിൽ അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ പിന്നെ തൊട്ടടുത്ത ദശാകാലം ശനി ദശാകാലമാണ്. ശനി ദശാകാലം ഇവർക്ക് അനുകൂലമല്ലെങ്കിൽ അവരുടെ ജീവിതം കട്ടപ്പുക. അപ്പോൾ 14 18 32 6 38 10 48 വയസ്സ് വരെ ഇവർക്ക് വ്യാഴം കൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായില്ല എങ്കിൽ, വ്യാഴദശാകാലം കൊണ്ട് ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ തൊട്ടടുത്ത ദശാകാലം ശനി ദശാകാലമാണ്. ആ ശനിദശാകാലം ഇവർക്ക് പ്രതികൂലമാണെങ്കിൽ തീർന്നു, ജീവിതം തീർന്നു. പിന്നെ നരകതുല്യമായ ജീവിതത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒന്നും നേടാൻ പറ്റത്തില്ല, ഒരായുസ് നഷ്ടപ്പെട്ടു പോകും. പിന്നെ പ്രായമൊക്കെ ആകും, ഇവർക്ക് അധ്വാനിച്ചൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വ്യാഴദശാകാലത്ത് ഇവർ ജീവിതത്തിൽ എന്തെങ്കിലും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ടൊരു സ്ഥലം മേടിക്കുകയോ വീട് വെക്കുകയോ വാഹനം ചെയ്യുകയോ അല്ലെ മക്കളെ പഠിപ്പിച്ച് ഉന്നതമായ നിലയിൽ എത്തിക്കുകയോ ചെയ്തില്ല എങ്കിൽ ഒന്നും നടക്കത്തില്ല.
അപ്പോൾ ഇതാണ് തിരുവോണ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം ഒരു പ്രശ്നം. 32 മുതൽ 48 വയസ്സ് വരെയുള്ള കാലത്ത് ഇവർ എന്തെങ്കിലും നേടിയിരിക്കണം, ഇല്ലെങ്കിൽ പോയി. അപ്പം ഈ 48 കഴിഞ്ഞാൽ 67 വയസ്സ് വരെ, 48ഉം 9ഉം 57ഉം 10ഉം 67 വയസ്സ് വരെ ശനി ദശാകാലമാണ്. 67 വയസ്സ് ചിലർക്കൊക്കെ നേരത്തെ ശനി ദശാകാലം തുടങ്ങും. ചന്ദ്രദശാകാലം ഇപ്പോൾ 7 വർഷമെന്ന് ഉദാഹരണം പറഞ്ഞു, ചിലപ്പോൾ 2 വർഷമുള്ളെങ്കിൽ അവർക്കൊക്കെ നേരത്തെ ശനി ദശാകാലം തുടങ്ങും. അപ്പോൾ അങ്ങനെ ശനി ദശാകാലം കഴിഞ്ഞാൽ പിന്നെ ബുധദശാകാലം, അത് കഴിഞ്ഞാൽ കേതുവിൻ്റെ 7 വർഷ ദശാകാലം, അപ്പോൾ അങ്ങനെ ശുക്രദശാകാലം, അങ്ങനെ ദശാകാലം, അങ്ങനെ സൂര്യദശാകാലത്തോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ തിരുവോണ നക്ഷത്ര ജാതകരുടെ ജീവിതം പോകുന്നത്. അപ്പോൾ ഇത് പ്രത്യേകം മനസ്സിലാക്കി ഈ കേൾക്കുന്ന പ്രിയപ്പെട്ട തിരുവോണ നക്ഷത്ര ജാതകർ ഒരു 30 വയസ്സുകാരൊന്നും ഇത് കേൾക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾ കേട്ടാൽ പോലും അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതാണ് ഈ തിരുവോണ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഉന്നമനവും ഉണ്ടാകാത്തതിൻ്റെ കാരണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തന്ന കാര്യം. അതുകൊണ്ട് തിരുവോണ നക്ഷത്ര ജാതകർ തീർച്ചയായിട്ടും മഹാദേവനെയാണ് എപ്പോഴും അവർ ആരാധിക്കേണ്ടത്, പൂജിക്കേണ്ടത്, വന്ദിക്കേണ്ടത്. മഹാദേവൻ്റെ നാമത്തിലാണ് എല്ലാ കാര്യങ്ങളും അവർ ചെയ്യേണ്ടത്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ മന്ത്രമാണ് അവർ എന്നും ചൊല്ലേണ്ടത് എന്നുള്ള കാര്യം എൻ്റേതായ അഭിപ്രായത്തിൽ ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നു. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ നക്ഷത്ര ദിവസം ചൊവ്വാഴ്ച ദിവസം രാവിലെ 9:35 കഴിഞ്ഞാൽ പിന്നെ തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്ര ദിവസമാണ്. തിരുവോണ നക്ഷത്രം ചൊവ്വാഴ്ച ദിവസവുമായി കൂടിച്ചേർന്നാൽ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല നാളത്തെ ദിവസം എന്നുള്ളതാണ് തിരുവോണ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം എനിക്ക് പറയാനുള്ളത്. എന്നാൽ നാളത്തെ ദിവസം കാർത്തിക, രോഹിണി, ഉത്രാടം, മൂലം, അനിഴം, അത്തം, ചിത്ര എന്നീ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കാർത്തിക, രോഹിണി, ഉത്രാടം, മൂലം, അനിഴം, അത്തം, ചിത്തിര എന്നീ നാളുകാർക്ക് നാളത്തെ നക്ഷത്ര ദിവസം അനുകൂലമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് മകയിരം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട, വിശാഖം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. മകയിരം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട, വിശാഖം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളത് മനസ്സിലാക്കുക. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം ഓർപ്പിക്കുന്നു. നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. അത്യാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ളവർക്ക് നാളത്തെ പകൽ സമയത്തുള്ള ശുഭസമയം എടുത്തു പറഞ്ഞു തരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:37 മുതൽ 12:24 വരെ ശുഭസമയമാണ്. ആ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് 1:37 മുതൽ 3:07 വരെയും ശുഭസമയമാണ്. ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി സംഖ്യാജ്യോതിഷമാണ് പറയുന്നത്. നാളത്തെ തീയതി 28 ആണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ 1 വരും. 2 + 8 = 10. 10-ന് വീണ്ടും ഒറ്റസംഖ്യയാക്കണം 1 + 0 = 1. അപ്പോൾ അങ്ങനെ ഏതൊരു മാസവും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 1 വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമാണ്.
പേരിൽ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുള്ളവർക്കും നാളത്തെ ദിവസം അനുകൂലമായ നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. മാത്രമല്ല, നാളത്തെ ദിവസം മഞ്ഞ, ഇളം നീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമെന്നും സംഖ്യാ ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഈ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിത്യവും ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ജ്യോതിഷപ്രകാരം ജീവിതത്തെ ക്രമീകരിച്ച് മുമ്പോട്ട് പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഒരിക്കലും പരാജയം സംഭവിക്കത്തില്ല. നിങ്ങളിപ്പോൾ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രതിസന്ധിയിൽ കൂടിയാണ് ജീവിതം കടന്നു പോകുന്നതെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ മുതൽ ജീവിതത്തെ ക്രമീകരിച്ച് ജ്യോതിഷം പറയുന്നത് പോലെ നിങ്ങൾ ജീവിതത്തെ കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാകും. കുറേ വർഷങ്ങൾ കഴിഞ്ഞ് നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ നേടിയതിനെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കാൻ പറ്റുന്നൊരു സമയമായിരിക്കും. ഇനി നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂർപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ മാത്രം അനുകൂലമായൊരു ദിവസമല്ല. സത്ചിന്താഗതി കുറവ് ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസം കൂടിയാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മാതാവിനെ കൊണ്ട് അനുകൂലമായ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽപരമായി നേട്ടമുള്ള ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ സ്ത്രീകൾ മുഖേന വന്നു ചേരാനും സാധ്യതയുള്ളൊരു ദിവസമാണ്. എങ്കിലും പിതാവ് മുഖേനയുള്ള പിന്തുണ പൂർണ്ണമായിട്ടും ജീവിതത്തിൽ വന്നു ചേരാത്ത ഒരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം കുടുംബസുഖം, ധനപരമായ നേട്ടം, പെൺമക്കൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ, ഐശ്വര്യം, ബുദ്ധിപരമായുള്ള പ്രവർത്തനങ്ങൾ, ജീവിത വിജയം. ഇപ്പോൾ വ്യാപാരം ചെയ്യുന്ന ഈ നാളുകാരായിട്ടുള്ള വ്യാപാരികൾക്കും അനുകൂലമായൊരു ദിവസമാണ്. വ്യാപാര നേട്ടം പ്രതീക്ഷിക്കാൻ ദിവസമാണ്. എന്നാൽ മൂത്ത സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറിൽപ്പെട്ട മകരം 2 പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല വ്യക്തിത്വത്തോടു കൂടി പെരുമാറുന്നൊരു ദിവസമാണ്. ആരെയും ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വം ഉണ്ടാകുന്നൊരു ദിവസമാണ്. വളരെ ഉത്സാഹത്തോടു കൂടി സാമർഥ്യത്തോടു കൂടി ഏത് കാര്യങ്ങളിലും ഇടപെടും. ഭൂമി കൊണ്ട് ലാഭം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ധനനേട്ടം, സ്ത്രീസുഖം, ദൈവാധീനം, ശത്രുക്കൾ പോലും ബഹുമാനിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്ക് നാളത്തെ ദിവസം ഭാഗ്യകരമായ അനുഭവങ്ങൾ അവർക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. പ്രശസ്തി, ധനസമൃദ്ധി, ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരാവുന്ന ദിവസമാണ്. വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ദിവസമാണ്. വലിയ അധ്വാനം കൂടാതെ വരുമാനം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. എന്നാൽ പിതാവുമായിട്ട് അത്ര സ്നേഹബന്ധത്തിൽ പോകുന്നൊരു ദിവസമല്ല. ശത്രുതയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. നല്ല വ്യക്തിത്വത്തോടു കൂടി നാളെ പെരുമാറുമെങ്കിലും പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്രം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യക്കേടുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. തടസ്സങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും ചിലർക്കൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അത്ര അനുകൂലമായൊരു ദിവസമല്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ പോലും കുടുംബസുഖമുണ്ട്, ധനസ്ഥിതിയൊക്കെ ഏറെക്കുറെ അനുകൂലമായാലും നാളത്തെ ദിവസം പല വിധത്തിലുള്ള കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മുൻകൂട്ടി അറിഞ്ഞ് ജീവിക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിനോ കലഹത്തിനോ പ്രശ്നങ്ങൾക്കോ ഒക്കെ സാധ്യതയുള്ള ദിവസമാണ്. രോഗങ്ങൾ ശല്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ കൂടുതൽ വന്നു ചേരാൻ സാധ്യതയുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ അവർക്ക് അനുകൂലമാണെങ്കിൽ പോലും ദാമ്പത്യ ജീവിത വിഷയം വല്ലാതെ അവരെ ബാധിക്കുന്നൊരു ദിവസമാണ്. കലഹത്തിനും പ്രശ്നത്തിനും ഒക്കെ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മുന്നറിയിപ്പായിട്ട് ഞാൻ പറഞ്ഞു തരുന്നു. തൊഴിൽപരമായുള്ള നേട്ടമൊക്കെ അവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. എങ്കിൽ പോലും നാളത്തെ ദിവസം അവർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനിയും തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ ഏറെക്കുറെ അനുകൂലമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം അവർക്ക് കുടുംബസുഖം ഏറെക്കുറെ അനുകൂലമാണ്, ധനസ്ഥിതി ഏറെക്കുറെ അനുകൂലമാണ്. എങ്കിൽ പോലും നാളത്തെ ദിവസം അവർക്ക് പിതാവുമായുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള കാര്യമാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ആരോഗ്യ ദൃഢഗാത്രരാണ്. അതുപോലെ തന്നെ ശത്രുതയൊന്നും വന്നു ചേരാത്തൊരു ദിവസമാണെങ്കിൽ പോലും പിതാവുമായിട്ടുള്ളൊരു അഭിപ്രായ വ്യത്യാസത്തിനോ പിതാവുമായുള്ള ശത്രുതയ്ക്കോ സാധ്യതയുള്ള ദിവസമാണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഏറെക്കുറെ അനുകൂലമായ നല്ല ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹനന്മ ഏറെക്കുറെ അനുകൂലമാണ്. കുടുംബസുഖവും ധനപരമായ സ്ഥിതിയുമൊക്കെ വലിയ ദോഷം ചെയ്യാത്ത സ്ഥിതിയിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എങ്കിലും ഈ നാളുകാരെ സംബന്ധിച്ചോളം പുത്രദുഃഖം അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പുത്രന്മാരാൽ ദുഃഖകരമായ സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് അവർക്ക് മനോദുഃഖം മാനഹാനിക്കൊക്കെ ഇടയാക്കും എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുക. പെട്ടെന്ന് ദേഷ്യം വരുവാനും സാധ്യതയുണ്ട്. ക്ഷിപ്രകോപികളാകുവാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ചൊവ്വാഴ്ചയ്ക്ക് സ്വാധീനമുള്ള ദിവസം കോപം വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ എന്താണ് ചെയ്യുന്നത് പോലും അറിയത്തില്ല. അപ്പോൾ ക്ഷിപ്രകോപം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാളത്തെ ദിവസം സൂക്ഷിക്കണം. നാളത്തെ ദിവസം ആൺമക്കളാൽ ക്ലേശകരമായ അനുഭവങ്ങൾ, അതായത് അവരെ ഈ നാളുകാരെ ദുഃഖിപ്പിക്കുന്ന, പ്രതിസന്ധിയിലാഴ്ത്തുന്ന, പ്രതിരോധത്തിലാഴ്ത്തുന്ന, അവരെ അവരുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന വിധത്തിലുള്ള അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂർപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. അതുപോലെ തന്നെ കുടുംബസുഖം ഉണ്ടെങ്കിലും ധനപരമായ നേട്ടമുണ്ടെങ്കിലും അവർക്ക് മാനസികമായ ടെൻഷൻ അടിക്കുന്ന ഒരു സമയമാണ്. അതായത് വീട്, വസ്തു, വാഹനം, ഭൂമി, സ്വന്തമായിട്ട് വീടിനെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും അല്ലെങ്കിൽ കുടുംബത്തെക്കുറിച്ചുമൊക്കെ കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. മനോദുഃഖം അനുഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഭാഗ്യക്കേടുകളുടെ ഒരു സമയവുമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം ഭാഗ്യക്കേടുകൾ, ഭാഗ്യഹീനത്വം അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. എങ്കിൽ പോലും അവർക്ക് ദാമ്പത്യ ജീവിത സുഖവും തൊഴിൽപരമായ ചെറിയ നേട്ടവുമൊക്കെ ഉണ്ടെങ്കിൽ പോലും നാളത്തെ ദിവസം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ച് ഉള്ള ഒരു മനപ്രയാസം അവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദയനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. നാളത്തെ ദിവസം ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വരാം. തൊഴിൽപരമായി വലിയ മെച്ചമല്ല. ധനസ്ഥിതിയും കുടുംബസ്ഥിതിയും വലിയ മെച്ചമല്ല. മൂത്ത സഹോദരന് ദോഷം വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ പല കാര്യങ്ങളും ദുരിതയോടുകൂടി ചെയ്യും. ചെറിയ ചെറിയ രീതിയിലുള്ള ധനനേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖ, സ്വസ്ഥത, ദയനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. ധനസ്ഥിതിയൊന്നും അനുകൂലമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതിയും സന്തോഷകരമായി പോകുന്നൊരു സാഹചര്യമല്ല. അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങൾക്കും ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യത കുറവാണ്. പ്രതിസന്ധിയിൽ കൂടിയാണ് നാളത്തെ ദിവസം കടന്നു പോവുക. ഭാഗ്യക്കേടുകൾ വന്നു ചേരും. കടം വാങ്ങിക്കേണ്ട സാഹചര്യം വരും. അപ്പോൾ നാളത്തെ ദിവസം ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുടുംബ സുഖം കുറവ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ കൂടിയായിരിക്കും നാളത്തെ ദിവസം കടന്നു പോവുക. തൊഴിൽപരമായൊന്നും വലിയ നേട്ടം ഇവരെ സ്വാധീനിക്കുന്ന ദിവസമല്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ഏതൻ മാത്രം അനുകൂലമായ ദിവസമല്ല. ഭാഗ്യക്കേടുകളുടെ ഒരു ദിവസമാണ്. പല പ്രകാരങ്ങളിലുള്ള ഭയം അവരെ തേടി വരുന്നൊരു ദിവസമാണ്. അഗ്നിഭയം, ശത്രുഭയം, അതുപോലെ തന്നെ നേത്രരോഗം, ഭാര്യാപുത്ര ക്ലേശം, ദാമ്പത്യ പ്രശ്നങ്ങൾ, അങ്ങനെ പ്രതികൂലമായ സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സ്ഥിര ജോലിയും സ്ഥിര വരുമാനവും ഉള്ളവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാമെങ്കിലും ബാക്കിയുള്ള ഒട്ടുമിക്ക ആളുകാർക്കും നാളത്തെ ദിവസം അത്ര പൂർണ്ണ തൃപ്തികരമായ ഒരു ദിവസമല്ല ജീവിതത്തിൽ അനുഭവപ്പെടുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരിലും ഉണ്ടാകും. നമ്മൾ ഏത് പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്ക് തന്നെ അറിയാം. നമ്മൾ പല വിധത്തിലുള്ള പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നവരാണ്. ധനപരമായ വിഷയം, ദാമ്പത്യ പ്രശ്നങ്ങൾ, മറ്റു പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രതിസന്ധികളിൽ കൂടി നമ്മൾ കടന്നു പോകുന്നവരാണെങ്കിൽ പോലും നമ്മൾ മഹാദേവനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ ദുഃഖവും ദുരിതവും പ്രയാസവും സങ്കടവും സന്താപവും നേട്ടവും എല്ലാം മഹാദേവനാണെന്ന് വിശ്വാസത്തോടുകൂടി മഹാദേവനോട് പ്രാർത്ഥിക്കുക. മഹാദേവൻ തീർച്ചയായിട്ടും രക്ഷിക്കും. നന്ദി, നമസ്കാരത്തോട് നിർത്തുകയാണ്. Master mind of.